അടിപൊളി. ഓ
പറയാൻ പോലും പറ്റുന്നില്ല.
MUTHU FARM.
MUTHU FARM. വാ, ഞങ്ങളിപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്. മൂന്നാറിലെ വട്ടവടയിലാണ്. വട്ടവടയിൽ വന്നപ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയത്, ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറീസ് നമുക്ക് അവൈലബിൾ ആണെന്ന്. അതും നമുക്ക് ഫാമിൽ പോയി അല്ലെങ്കിൽ തോട്ടത്തിൽ പോയി നമുക്ക് പറിച്ച് കഴിക്കാമെന്ന് അല്ലേ?
അതെ, അതൊരു വെറൈറ്റി സാധനം.
അതൊരു വെറൈറ്റി സംഭവം തന്നെയല്ലേ?
നമുക്ക് ഫ്രഷ് സാധനം കൈകൊണ്ട് പറിച്ച് നമുക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാം.
അതെ, അത് എത്ര വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് പറിക്കാം. നമ്മൾ ആ പറിച്ചെടുക്കുന്ന സാധനം നമുക്ക് ഇവിടുന്ന് തൂക്കി മേടിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഒരു ഫാമിലേക്കുള്ള യാത്രയിലാണ് ഞാനും ആൽബർട്ടും കൂടിയാണ് ഇതേ ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല കുറച്ച് ഫ്രഷ് സ്ട്രോബെറീസ് കളക്ട് ചെയ്യണം. ആ സ്ട്രോബെറി വെച്ചിട്ട് കുറച്ച് ജാമൊക്കെ ഉണ്ടാക്കണം. അതാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ എന്തായാലും ആൽബർട്ടിൻ്റെ ഒരു പ്രത്യേക റെസിപ്പിയിലല്ലേ നമ്മൾ ജാം ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്,
അതെ അതെ, ഒരു വെറൈറ്റി റെസിപ്പി നമ്മൾ ഫ്രഷ് ഇത് വെച്ചിട്ട് സ്ട്രോബെറി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും.
ഉണ്ടാക്കുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള സ്ട്രോബെറീസ് കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എക്സാക്ട്ലി നമ്മൾ വട്ടവട വന്നിട്ട് വട്ടവടയിൽ നിന്ന് കുറച്ച് താഴേക്ക് നമുക്ക് വട്ടവട വില്ലേജിലേക്ക് എൻ്റർ ചെയ്യുമ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴി നമുക്ക് കാണാം. ആ വഴിയിൽ നമ്മൾ ഇറങ്ങി വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഫാം കാണുന്നത്. ഒരുപാട് ഫാമുണ്ട്, പക്ഷേ നമ്മളിതിൽ ചൂസ് ചെയ്തിരിക്കുന്നത് ഇവിടെ അത്യാവശ്യം ബെസ്റ്റായിട്ടുള്ള സ്ട്രോബെറീസ് കിട്ടുന്ന അല്ലെങ്കിൽ നല്ല സൈസായിട്ടുള്ള നല്ല ക്വാളിറ്റി സ്ട്രോബെറീസ് കിട്ടുന്ന ഒരു ഫാമാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ ഫാമും അവിടുത്തെ സ്ട്രോബെറീസും അതിൻ്റെ കാഴ്ചകളൊക്കെയാണ്. സ്ട്രോബെറി ഫാമിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്നു പോകുന്ന വഴികളാണിത്. അപ്പോൾ രണ്ട് സൈഡിലും പുല്ലുകളൊക്കെ വളർന്ന് നിൽക്കുന്ന ഒരു വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ മുകൾ വശത്താണ് നമ്മൾ വന്ന വഴി. ഈ മുകളിൽ നിന്ന് നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങിയിട്ടാണ് നമുക്ക് ഈ ഫാമിലെത്തുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് മുകളിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഫാമുകളൊക്കെ വളരെ നേരത്തെ രീതി കാണാവുന്നതാണ്. പക്ഷേ പ്രോപ്പറായിട്ടുള്ള ആ സ്ട്രോബെറി ഫാമിൻ്റെ വ്യൂ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴേക്ക് ഇറങ്ങി വരണം. അപ്പോൾ ഈ ഫാമും ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ രസമാണ് നമുക്ക് കാണാനായിട്ട്. ഒരു മൗണ്ടൻ, നല്ലൊരു മൗണ്ടനാൽ സറൗണ്ട് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ്. അതിൻ്റെ താഴ്വാരത്താണ് ഈ ഫാമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലേക്ക് ഏകദേശം എത്തിച്ചേർന്നു. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഫാമിൽ നിന്ന് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി കളക്ട് ചെയ്യാനുള്ള പ്ലാനാണ്. ഈ സ്ട്രോബെറി ഫാമിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്ക് ഈ ഫാമിൻ്റെ ചുറ്റും ഒരുപാട് വീടുകളൊക്കെ കാണാം. ആ വീടുകളുടെ ഭാഗമായിട്ട് അവർ വീടിൻ്റെ പരിസരത്തായിട്ടാണ് ഇവർ ഈ ഫാമിൽ ഇതൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിനടുത്ത് തന്നെ നമുക്ക് ഗ്രീൻ പീസിൻ്റെ ഫാമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് മേടിക്കേണ്ട ആൾക്കാർക്കും ഇവിടുന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പച്ചക്കറികളൊക്കെ നിറഞ്ഞ ഒരു വില്ലേജ് തന്നെയാണ് ഈ വട്ടവട. വട്ടവട വരുന്ന ആൾക്കാർക്ക് ഈ സ്ട്രോബെറിയുടെ കൂട്ടത്തിൽ ഓരോ സീസണിലും ഓരോ ഐറ്റംസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് മേടിച്ച് കൊണ്ടുപോകാവുന്നതാണ്.
ചുറ്റും സ്ട്രോബെറി. നമ്മൾ സ്ട്രോബെറി തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആൽബർട്ടെ സ്ട്രോബെറി തോട്ടം?
അടിപൊളി അടിപൊളി, നല്ല ഫുൾ സ്ട്രോബെറി, അതായത് നല്ല അടിപൊളി മുഴുത്ത സ്ട്രോബെറി,
നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം, അത് നല്ല സൈസ് സാധനം. കാണുമ്പോൾ തന്നെ നമുക്കത് പറിച്ചെടുക്കാൻ തോന്നും. അത് കൂട്ട് സാധനമാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് നമ്മളിങ്ങനെ ഫാമിനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ ഈ ഫാമിലെ ആളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പം ആളോട് ചോദിച്ച് നമുക്ക് ഫാമിൻ്റെ ഡീറ്റെയിൽസും കൂടെ മനസ്സിലാക്കാം. ആ കൂട്ടത്തിൽ നല്ല സ്ട്രോബെറീസും കൂടെ ഇവിടുന്ന് പറിച്ചെടുക്കണം. അതായത് നമ്മൾ തന്നെ പറിച്ചെടുക്കുവാണ് നമുക്ക് ഇഷ്ടപ്പെട്ട സ്ട്രോബെറി. അപ്പം ഇവിടെ വരുന്ന ആൾക്കാർക്ക് എന്തായാലും ഇങ്ങനെ ഒരു ചാൻസ് കൂടിയാണ് കിട്ടുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറിച്ചെടുത്തു, എത്ര കിലോ ഉണ്ടോ അതിൻ്റെ പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്ട്രോബെറി വാങ്ങി പോകാവുന്നതാണ്. ഫാമിൽ വന്നപ്പോഴത്തേക്കും നിത്യ ചേച്ചിയെ കണ്ടു. ചേച്ചി, എങ്ങനെയാണ് ഇവിടെ ഫാമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമോ? എങ്ങനെയാണ് ഈ ഫാമിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയെന്ന് പറഞ്ഞതെന്ന്?
അവിടെ പാലത്തിൽ നിന്ന് vattavada ഒരു ഇറക്കം ഇറങ്ങിയിട്ട് പാലത്തിൽ നിന്ന് ഇങ്ങോട്ട് ഒരു റൈറ്റ് സൈഡ്.
ആ ആ Right side.
ആ,
ആ, അപ്പോൾ ഈ ഫാമിന് പേരുണ്ടോ?
MUTHU FARM.
MUTHU FARM. Muthu എന്ന് പറഞ്ഞാൽ ആരാ?
എൻ്റെ ഹസ്ബൻഡ് മുത്തു നിത്യ.
ഹസ്ബൻഡാണ്. നിങ്ങൾ രണ്ട് മുത്തു നിത്യ.
മുത്തു നിത്യ.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ നടത്തുന്ന ഫാമാണല്ലോ ഇത്.
അതെ.
അതെ. അപ്പോൾ ഏത് സമയത്തും തൊട്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഇത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറീസ് അവൈലബിൾ ആയിട്ടുള്ള സമയം?
ഇപ്പോൾ സീസൺ ടൈമാണ്.
സീസൺ ടൈമാ
നവംബർ തൊട്ട് നല്ലോണം കായ്ക്കുന്ന ടൈമാണ്. ഇപ്പോൾ വന്നാലും ഫ്രഷായിട്ട് എന്തോരം സ്ട്രോബെറി വേണമെങ്കിലും ഫ്രഷായിട്ട് പൊട്ടിച്ചെടുക്കാം.
കിട്ടും. ആ, പൊട്ടിച്ചെടുക്കാം. ഇതിന് വിലയോ അങ്ങനെ വല്ല ഫിക്സ്ഡ് വില റേറ്റ് വല്ലതും ആണോ അതോ?
കിലോ 600.
കിലോ 600 രൂപയ്ക്ക്
അത് ഓരോരോ ടൈം കൂടും കുറയും, അത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. അപ്പം പക്ഷെ എന്തായാലും എപ്പോൾ വന്നാലും ഈ ഒരു സമയത്ത് എപ്പോൾ വന്നാലും സ്ട്രോബെറി അവൈലബിൾ ആണ്.
സ്ട്രോബെറി ഉണ്ട്.
ആണ്. പിന്നെ
ഇത് മാത്രമല്ല, വേറെ തോട്ടമുണ്ട് അവിടെ.
ഉണ്ട്,
ഇനി കൃഷി ചെയ്യാൻ പോവുക സ്ട്രോബെറി.
പൂവാണ്. ആ, അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലേ?
റെഡി ആയിട്ടുണ്ട്.
ഉണ്ട്. പിന്നെ സ്ട്രോബെറി ആയിട്ട് ബന്ധപ്പെട്ട വേറെ എന്തൊക്കെ ഐറ്റംസ് ആണ് ചേച്ചിയുടെ കയ്യിലുള്ളത്?
സ്ട്രോബെറി ജാം, വൈൻ എല്ലാം ഉണ്ട്.
വൈനൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ടാക്കുന്ന സ്വയം വീട്ടിലുണ്ടാക്കുന്ന ഐറ്റംസ് ആണോ?
ഹോം മേഡാ.
ആണല്ലേ. ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് സ്ട്രോബെറീസ് എന്നാ പറിക്കട്ടെ, എങ്ങനെ ഉണ്ടോ നോക്കാം.
ആ,
നിത്യ ചേച്ചി ആണ്ടെ ഫസ്റ്റ് സ്ട്രോബെറി നമുക്ക് പൊട്ടിച്ച് തന്നിട്ടുണ്ട്. ഇതാണ് സ്ട്രോബെറി, നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി. കാണുമ്പോൾ തന്നെ അറിയാം നല്ല കിടിലൻ സീഡ്സ് ഒക്കെ ആയിട്ട് നല്ല ഫ്രഷാണ്. അപ്പോൾ നമ്മളൊന്ന് ഇത് കഴിച്ച് നോക്കാൻ പോവാണ്. വാ, നല്ല മധുരമൊക്കെ ആയിട്ട് അടിപൊളി സ്ട്രോബെറി. ആലോട്ടെ, എങ്ങനെയുണ്ട് സ്ട്രോബെറി?
അറിയാൻ പറ്റുന്നില്ല.
അടിപൊളി. ഓ
പറയാൻ പോലും പറ്റുന്നില്ല, അത്ര കിട്ടില്ലല്ലേ. നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല മധുരം, അതായത് നല്ല അടിപൊളി ഫ്രഷ് സാധനം. കഴിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുക സംഭവം.
കുറച്ച് വാരി എടുത്ത് തന്നാല്.
അടിപൊളി സാധനം. നമുക്ക് എന്തായാലും കുറച്ചധികം മേടിച്ചോണ്ട് വേണം പോകാനായിട്ട് ഇവിടുന്ന്.
അതെ, അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് വട്ടവടയിലെ തന്നെ ഏറ്റവും അത്യാവശ്യം വലിപ്പമുള്ളൊരു ഫാമിലാണ്. ഒരു അടിപൊളി ഫാം. ഫാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ ചുറ്റും ഇങ്ങനെ സ്ട്രോബെറി തോട്ടങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്, സ്ട്രോബെറി ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്ട് നിത്യ ചേച്ചി നമുക്ക് സ്ട്രോബെറി പൊട്ടിക്കാനുള്ള ഒരു പാത്രമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സ്ട്രോബെറി പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ്ടേ സ്ട്രോബെറി പൊട്ടിക്കാം.
നല്ല പഴുത്ത് നോക്കി പൊട്ടിച്ചോ.
ഇത് നോക്കിയാൽ നല്ല ചുമന്ന് തുടുത്ത സ്ട്രോബെറീസാണ് ഇവിടെ ഉള്ളത്. ഇത് ആ സ്ട്രോബെറീസ് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാകും, നല്ല റെഡ് റെഡ് കളറിലുള്ള സ്ട്രോബെറീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ബെസ്റ്റ് സ്ട്രോബെറീസ് നമുക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. അപ്പം നമുക്കിനി ചൂസ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ഇത് നിത്യ ചേച്ചി ഉണ്ട് കൂടുതൽ. നിത്യ ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള, നല്ല ടേസ്റ്റുള്ള, നല്ല മധുരമുള്ള സ്ട്രോബെറീസ് നമുക്ക് പൊട്ടിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ കയ്യിൽ. അതായത് നമ്മുടെ സ്ട്രോബെറി വൈനും അല്ലെങ്കിൽ സ്ട്രോബെറി ജാമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെവിടെയാണ് ഇനി കിട്ടുന്നത് ആ സ്ട്രോബെറി?
അത് കുറച്ച് അങ്ങോട്ട് പോകണം, വീടിൻ്റെ അടുത്ത്.
കുറച്ചപ്പുറത്താണ്, വീടിൻ്റെ അടുത്താണ് ഇനിയിപ്പോൾ സ്ട്രോബെറീസ് ജാമൊക്കെ കിട്ടുന്നത്. അപ്പോൾ ജാമും ഇവിടുത്തെ ഉള്ള വെറൈറ്റി ആയിട്ടുള്ള സ്ട്രോബെറി കൊണ്ടുള്ള വെറൈറ്റികളെല്ലാം ട്രൈ ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. എത്ര ഉണ്ടോ അത്രയും. അര കിലോ ആണോ അര കിലോ, ഒന്നാണേ ഒന്ന്. ഫാമിൽ നിന്ന് നമുക്ക് വേണ്ട സ്ട്രോബെറീസ് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് തൂക്കി അതിന് അങ്ങനെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ താണ്ടെ കുറേ സ്ട്രോബെറീസ് കളക്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ തൂക്കുവാണ്. അത് തൂക്കിയെടുത്ത് നമ്മളതും കൊണ്ടാണ് ഇന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചേച്ചി താണ്ടെ സ്ട്രോബെറി ജാം താണ്ടെ നമുക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. സ്ട്രോബെറി ജാം ഒന്ന് നോക്കാം. ഇത് നല്ല ക്വാളിറ്റി പാക്കിംഗ് ഒക്കെയാണ്. അപ്പം ഇവിടെ തന്നെ ചേച്ചി തന്നെ വീട്ടിലുണ്ടാക്കുന്നതല്ലേ?
അതെ,
അതെ. അപ്പം ആ ഒരു ഇതുണ്ട്. നമുക്ക് എത്ര നാളത്തേക്ക് ഇത് വെക്കാൻ പറ്റും?
3 മാസം വരെ
3 മാസം വരെ ഒരു കേടുമില്ലാതിരിക്കുന്ന ജാമാണ്. അപ്പം നമ്മളിത് ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് ജാമിന്. അപ്പം വേറെ ഒരു ഐറ്റം കൂടെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
വൈൻ, Strawberry wine.
വൈന്. ആ വൈനും എത്ര നല്ല അത്യാവശ്യം കുറച്ച് നാൾ ഇരിക്കുന്ന വൈനാണല്ലേ?
ആ, ഇരിക്കും ഇരിക്കും.
അതെ. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള വൈനും ജാമും എല്ലാം സ്ട്രോബെറി വെച്ചിട്ടുള്ള 2-3 ഐറ്റം
വൈനാണെങ്കിൽ കുഞ്ഞു പിള്ളേർ തൊട്ട് കുടിക്കാം, ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവില്ല.
കുടിക്കാം, ഒന്നുമില്ല.
പിന്നെ നല്ല ഉറക്കം വരും, വിശക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ആ കൊള്ളാം. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവർക്ക് എന്തായാലും ഇങ്ങനെയുള്ള ഒരു വൈനും അല്ലെങ്കിൽ ജാമും എല്ലാം ഇവിടുന്ന് വാങ്ങിക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ ഇതേ ചേച്ചി ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണും. ആ പറഞ്ഞ അഡ്രസ്സിൽ ഇങ്ങ് എത്തിയാൽ മതി.
മുത്തു ഫാം.
മുത്തു ഫാം എന്നാണ് ഫാമിൻ്റെ പേര്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ചേച്ചി കാണും, അല്ലെങ്കിൽ മുത്തു ചേട്ടൻ കാണുമായിരിക്കും അല്ലേ?
പാലത്തിൽ വന്നിട്ട് മുത്തു ഫാം എവിടെയാന്ന് ചോദിച്ചാൽ മതി.
മതി, അത്രേ ഉള്ളൂ.
ഞങ്ങൾ തന്നെ വരണമെന്നില്ല, അവർ അങ്ങനെ ചോദിച്ചിട്ട് വന്നാൽ ആൾക്കാർ പറഞ്ഞു വിടും.
ഇല്ല, പറഞ്ഞു കൊടുക്കും. അങ്ങനെ താണ്ടെ നമ്മൾ സ്ട്രോബെറീസ് കളക്ട് ചെയ്തു. നല്ല ബെസ്റ്റ് ആയിട്ടുള്ള സ്ട്രോബെറീസാണ് നമുക്ക് കിട്ടിയത്. അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റി സ്ട്രോബെറീസ്. നമ്മൾ കുറച്ചെണ്ണം ഇവിടുന്ന് കഴിച്ചു നോക്കി, എല്ലാം അടിപൊളി, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മാക്സിമം സ്ട്രോബെറീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ആയിട്ട് നാട്ടിൽ ചെന്നിട്ട് വേണം നല്ല ജാമും അല്ലെങ്കിൽ സ്ക്വാഷൊക്കെ ഉണ്ടാക്കാനായിട്ട്. അതായിരുന്നു നമ്മുടെ പ്ലാന്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ വരിക, സ്ഥലങ്ങളൊക്കെ കാണുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. മൂന്നാറും വട്ടവടയൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെയും വരട്ടെ, നല്ല ഫ്രഷ് സ്ട്രോബെറീസ് കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണൊക്കെ അമർത്തി വെക്കുക, എന്നാലേ ഉള്ളൂ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.